മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ അനധികൃത നിയമനം നേടിയ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട അഡ്മിനിസ്ട്രേറ്റർ കമ്മിറ്റിയുടെ നടപടിക്കെതിരെ ഫയൽ ചെയ്ത ഹർജി ഹൈക്കോടതി തള്ളി. അനുവദനീയമായ ജീവനക്കാരുടെ എണ്ണത്തിൽ കൂടുതൽ നിയമനം ലഭിച്ച 7 ജീവനക്കാരെ പിരിച്ചുവിട്ട നടപടി ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ്.
മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ അനധികൃത നിയമനം നേടിയ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട അഡ്മിനിസ്ട്രേറ്റർ കമ്മിറ്റിയുടെ നടപടിക്കെതിരെ ഫയൽ ചെയ്ത ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. ക്ലാസിഫിക്കേഷൻ പുനർനിർണയം നടത്താതെ ചട്ടങ്ങളും കോടതി ഉത്തരവുകളും ലംഘിച്ച് നിയമനങ്ങൾ നടത്തിയതിൽ ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിടുകയും തുടർന്ന് ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ അനുവദനീയമായ ജീവനക്കാരുടെ എണ്ണത്തിൽ കൂടുതൽ നിയമനം ലഭിച്ച 7 ജീവനക്കാരെ പിരിച്ചുവിട്ട നടപടി ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ്. ബാങ്കിന്റെ നടപടികളിൽ അതൃപ്തിയുണ്ടെങ്കിൽ ഹർജിക്കാർക്ക് ആർബിട്രേഷൻ കോടതിയെ സമീപിക്കാവുന്നതാണെന്നും ഉത്തരവിൽ പറയുന്നു. Salesman, attender, peon, night watchman, 2 സ്വീപ്പർമാർ എന്നീ 7 തസ്തികകളിൽ ജോലിക്ക് കയറിയവരെയാണ് കഴിഞ്ഞ വർഷം രജിസ്ട്രാർ അനുമതിയോടെ അഡ്മിനിസ്ട്രേറ്റർ കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നത്. 2018 നവംബറിൽ അധികാരത്തിൽ വന്ന UDF ഭരണസമിതിയെ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ജോയിന്റ് രജിസ്ട്രാർ അന്വേഷണം നടത്തി 2022 പിരിച്ചുവിടുകയും അഡ്മിനിസ്ട്രേറ്റർ കമ്മിറ്റിയെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. 2023 പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കേണ്ടതാണെങ്കിലും ഹൈക്കോടതിയിലെ നിലവിലുള്ള വ്യവഹാരങ്ങളിൽ തീർപ്പുണ്ടാവാത്തതിനാൽ അഡ്മിനിസ്ട്രേറ്റർ ഭരണം തുടരുകയാണ്. ഹൈക്കോടതി ഉത്തരവുകളും വകുപ്പ് തല ഉത്തരവുകളും ലംഘിച്ചുകൊണ്ട് നടത്തുന്ന നിയമനങ്ങളിൽ പ്രതിഷേധിച്ച് UDF ഡയറക്ടറായ NP Shamsuddin director സ്ഥാനം രാജിവെക്കുകയും വിജിലൻസിൽ പരാതി നൽകിയതിൽ അന്വേഷണം നടന്നു വരികയും ചെയ്യുന്നുണ്ട്. നിയമനങ്ങൾ തടഞ്ഞുകൊണ്ട് ഷംസുദ്ദീൻ ആർബിട്രേഷൻ കോടതിയിൽ നിന്ന് സ്റ്റേ സമ്പാദിച്ചിരുന്നതും അത് ട്രിബ്യൂണൽ കോടതി സ്ഥിരപ്പെടുത്തിയതുമാണ്. CTV പ്രാദേശിക വാർത്ത, മുക്കം.